ഇന്ന് പതിവ് പോലെ ശനിയാഴ്ച ദിവസം ഡിന്നർ എത്തിയിട്ടുണ്ട്. സമയം 5:30 ആകാറായി. ഇനി എന്തൊക്കെയാണ് അതിനകത്ത് ഐറ്റംസ് എന്ന് നമുക്ക് കാണാം. ആദ്യം ഞാൻ ബില്ലെടുത്താണ് നോക്കുന്നത് എത്ര രൂപയായെന്നുള്ളത്. $126.68 ആയിട്ടുണ്ട് ഇന്നത്തെ ഡിന്നറിൻ്റെ മാത്രം വില. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇന്ന് ഞാൻ അവരോട് ഓർഡർ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. നമ്മൾ എന്ത് ഓർഡർ ചെയ്യാൻ പറയുന്നുവോ ആ ഫുഡ് അവർ നമുക്ക് വേണ്ടി വാങ്ങിക്കും. സാധാരണ ഞാൻ എല്ലാ ദിവസവും പറയുന്നത് പീസയൊക്കെയാണ് പറയുന്നത്. ഞാൻ പീസ കഴിച്ച് കഴിച്ച് മടുത്തത് കൊണ്ട് ഇന്നൊരു ഫിഷ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ആദ്യം എൻ്റെ ഫിഷിന് എത്ര രൂപ ആയെന്ന് ഞാൻ നോക്കുവാണ്. ബ്രോയിൽഡ് ബ്രാൻസിനോ ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഫിഷിൻ്റെ വില കണ്ടോ, $36.95, ഏകദേശം $37. നമ്മൾ റെസ്റ്റോറൻറ്റിൽ ചെന്ന് ബ്രാൻസിനോ ഫിഷ് കഴിച്ചാലും ഇത്രയും ഡോളർ തന്നെ ആവും. പിന്നെ നമ്മൾ ടിപ്പും കൂടെ കൊടുക്കണം അവർക്ക്. അങ്ങനെ ഞാൻ ഇതിനകത്ത് ഐറ്റംസൊക്കെ ആണ് ഇപ്പോൾ പുറത്തെടുക്കാൻ പോകുന്നത്. ഇതൊരു സാലഡാണ്. ഇത് ബ്രാൻസിനോ ഫിഷിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു സാലഡാണ്. പിന്നെ ഈ പാക്കറ്റിലുള്ളത് അതിനകത്ത് സോസ്, മയോനൈസൊക്കെ ഉള്ളൊരു പാക്കറ്റാണ്. ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇതും ബ്രാൻസിനോ ഫിഷിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നതാണ്. എല്ലാത്തിനും കൂടാണ് അത്രയും ഡോളറ്. ഇത് ചിക്കൻ ആൽഫ്രെഡോ പാസ്ത. ഏറ്റവും അടിയിലാണ് എൻ്റെ മീൻ ഇരിക്കുന്നത്. ഒരു വലിയൊരു മീൻ തന്നെയാണ്. ബ്രോയിൽഡ് ചെയ്ത മുഴുവനെയുള്ളൊരു മീൻ, ഒരു ഫിഷാണിത്. ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രോക്കളിയുണ്ട്, പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, പിന്നെ സാലഡുണ്ട്, പിന്നെ സൂപ്പും ഉണ്ട്. പിന്നെ ഇത് ഒരു സാൻഡ്വിച്ചാണ്, കോൺ ബീഫ് സാൻഡ്വിച്ച് അമ്മച്ചിക്കാണ്. പിന്നെ 2 സൂപ്പ്, ഒരെണ്ണം അവർ വാങ്ങിച്ചതാണ്, ഒന്ന് ഈ മീലിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. അങ്ങനെ ഐറ്റംസ് എല്ലാം ഞാൻ പുറത്തെടുത്തു. അങ്ങനെ ഞാൻ ഇന്ന് മീൻ കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ ബ്രാൻസിനോ ഫിഷ് എന്ന് പറയുന്നത് യൂറോപ്യൻ സീബാസ് ആണ്. നമ്മളല്ലാത്ത കടയിൽ, ഇവിടുത്തെ അമേരിക്കൻ കടയിൽ ഇഷ്ടം പോലെയുണ്ട് ഈ ബ്രാൻസിനോ എന്ന് പറയുന്ന ഫിഷ്. നല്ല വില തന്നെയാണ്. 3 ഫിഷ് ഫ്രഷായിട്ട് നമ്മളൊരു പാക്കറ്റിനകത്തുനിന്ന് വാങ്ങിച്ചാൽ ഇത്രയും ഡോളർ തന്നെ ആവും. ഈ മീൻ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള മീനാണ്. ഈ ഒരു ഇതെന്ന് പറയുന്നത് ചിക്കൻ ആൽഫ്രെഡോ. എല്ലാത്തിനും നല്ല തിളച്ച ചൂട് തന്നെ ഉണ്ട്. നമ്മുടെ ബ്രോയിൽഡ് ബ്രാൻസിനോ ലെമൺ അതിനകത്തുണ്ട്.
തലയെല്ലാം വെച്ചിട്ടുണ്ട്. തലയൊന്നും ഞാൻ എടുക്കത്തില്ല, അതങ്ങ് കളയും. പിന്നെ ബ്രോക്കളിയുണ്ട്, പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. പിന്നെ സാലഡും കൂടെ ഉണ്ട്, പിന്നെ സൂപ്പും ഉണ്ട്. അതത്ര എൻ്റെ സ്പെഷ്യലാണ്. അത്രയും നമ്മളെന്ത് പറയുന്നോ അവർ നമുക്കത് ഓർഡർ ചെയ്ത് തരും. വിലയൊന്നും ഒരു പ്രശ്നമേ അല്ല ഇവിടെ. എല്ലാം ഒരു നേരത്തേക്കുള്ള മീലാണ്. നാളെ പറഞ്ഞാൽ വീണ്ടും അവർ വേറെ വാങ്ങിച്ച് തരും. ഇത് ബീഫും പൊട്ടറ്റോയും മാഷ് പൊട്ടറ്റോ എല്ലാം കൂടെ ഉള്ളൊരു മീലാണ്. ഇതിന് ഗൂലാഷ് എന്നാണ് പറയുന്നത്. ഇതിന് $30 ആ ബില്ലിലുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ടത്. അങ്ങനെ ഞാൻ ഐറ്റംസ് എല്ലാം തുറന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുവാണ്. എല്ലാ ദിവസവും നമ്മളെന്ത് പറയുന്നോ അവർ അതാണ്. ചിലപ്പോൾ ഒരേപോലുള്ളത് തന്നെ ഓർഡർ ചെയ്യും. ഇന്നൊരു വ്യത്യാസത്തിനാണ് ഓർഡർ ചെയ്തിരിക്കുന്നതെല്ലാം. ഞാൻ പറഞ്ഞതാണ് വ്യത്യാസത്തിന് ഓർഡർ ചെയ്യാൻ, അല്ലെങ്കിൽ എന്നും പതിവ് പോലെ വരുന്ന പിസ്സായും ചിക്കനും എല്ലാമാണ് ഓർഡർ ചെയ്യുന്നത്. ഇനി ഞാൻ എൻ്റെ ഫിഷ് ഒന്ന് കഴിക്കാൻ പോവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മീനാണ് ഈ ബ്രാൻസിനോ എന്ന് പറയുന്ന ഫിഷ്. ഈ മീനിൽ വൈറ്റമിൻ B6, B12 കൂടാതെ rich in omega 3 fatty acids ഇഷ്ടംപോലെ അടങ്ങിയിട്ടുള്ളൊരു മീനാണിത്. നമ്മുടെ സാൽമൺ ഫിഷിൻ്റെ അതേ ഗുണങ്ങൾ തന്നെ ഈ ബ്രാൻസിനോ ഫിഷിലും അടങ്ങിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഫിഷാണ്, പക്ഷെങ്കിൽ നല്ല മുള്ളുണ്ട്. വളരെ കെയർഫുള്ളായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റത്തുള്ളൂ. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള ഫിഷ് തന്നെയാണ്. സൈഡിലൊക്കെ മുള്ളുണ്ട്. പിന്നെ സാലഡും കൂടെയുണ്ട്. മുള്ളുള്ള മീനെല്ലാം എനിക്ക് ഭയങ്കര പേടിയാണ്. മുള്ള് കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മുള്ളുള്ള ഫിഷ് പിള്ളേരെക്കാളും കൂടുതൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ മീനൊക്കെ കഴിച്ചെടുക്കാൻ ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ. വളരെ കെയർഫുള്ളായിട്ടാണ് ഞാൻ ഈ മീനൊക്കെ കഴിച്ചെടുത്തത്. വലിയ മുള്ളാണ്, പിന്നെ സൈഡിലൊക്കെ ചെറിയ മുള്ളുമുണ്ട്. എന്നാലും വലിയ മുള്ള് നടുക്കാണ്. എന്നാലും നമുക്കറിയത്തില്ലല്ലോ. എനിക്കത് ഭയങ്കര പേടിയാണ് മുള്ള്. ഒത്തിരി അനുഭവങ്ങളുണ്ട്, എൻ്റെ തൊണ്ടയ്ക്ക് കുരുങ്ങിയ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് ഞാനങ്ങനെ മുള്ളുള്ള മീനൊന്നും അങ്ങനെ വാങ്ങി കഴിക്കാറില്ല ഇപ്പോൾ. എന്നിട്ട് നമ്മുടെ അമ്മച്ചിയുടെ പിന്നെ എന്തുവാ ഈ ബീഫ് ഗൂലാഷിൻ്റെ ടേസ്റ്റ് നോക്കുവാണ്. ഞാനങ്ങനൊന്നും എടുക്കാറില്ല, എന്നാലും ഒന്ന് എടുത്ത് കഴിച്ച് നോക്കുവാണ്. എനിക്കൊട്ടും ഇഷ്ടമല്ല, എന്നാലും ഞാൻ ചുമ്മാ അതൊന്ന് ടേസ്റ്റ് നോക്കുവാണ്. ഇവിടെ പാസ്ത ഇങ്ങനെ നീളത്തിൽ പോയിട്ട് നമ്മുടെ ഫോർക്കിലൊന്നും കുടുങ്ങത്തില്ല. അതുകൊണ്ട് നമ്മുടെ കൈ തന്നെ വേണ്ടി വന്നത് എടുത്തൊന്ന് ടേസ്റ്റ് ചുമ്മാ അതൊന്ന് എടുത്ത് കഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്കതൊന്നും ഇഷ്ടമില്ല. അത് രണ്ട് എൻ്റെ ഫേവറേറ്റ് ഒന്നും അല്ല.
ചിക്കൻ ഞാൻ പിന്നെ കഴിക്കത്തേ ഇല്ല. ആ ചിക്കനും അതൊന്നും ഞാൻ കഴിക്കുന്നതല്ല. പക്ഷേ ഞാൻ ചുമ്മാതെ ഒരു ടേസ്റ്റ് ഒന്ന് കാണിക്കാൻ, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കാണിച്ചതാണ്. എനിക്ക് എൻ്റെ മീൻ മാത്രം മതിയായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഡിന്നറ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മച്ചി വിളിച്ചുകൊണ്ട് വന്ന് അമ്മച്ചിക്ക് ഉള്ള വീതം ഞാനിവിടെ കൊടുത്തു. അമ്മച്ചി ചിക്കൻ ആൽഫ്രഡോ പാസ്തയാണ് കഴിക്കുന്നത്. ഇത്രയുമുള്ളൂ ഇന്നത്തെ എൻ്റെ ഡിന്നറിൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ വരാം. Thank you. Bye bye.